അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന വളരെ അതിപ്രധാനമായ ഒരു കാര്യമാണ്. നമ്മളൊക്കെ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ കേൾക്കുന്നത് തന്നെ. ഒരു പ്രത്യേക പക്ഷിയെക്കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആ പക്ഷി നമ്മുടെ വീട്ടിൽ ഉണ്ടായാൽ, നമ്മുടെ അയൽവാസികളുടെ വീട്ടിലുണ്ടായാൽ ആ വീട്ടിലേക്ക് പിശാച് കടക്കുകയില്ല. അങ്ങനെയുള്ള ഒരു പക്ഷിയെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവരും ആ പക്ഷിയെ വളർത്താൻ വേണ്ടി ശ്രമിക്കണം. പല ആളുകളും വളർത്തുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഗുണം പല ആളുകൾക്കും അറിയില്ല. വീട്ടിൽ വലിയ ബർക്കത്തുണ്ടാ ഉണ്ടാക്കുന്ന ഒരു പക്ഷിയാണ് ആ പക്ഷി. ഏതാണെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? നമ്മുടെ വീടുകളിലൊക്കെ വളർത്താറുള്ള, ഇല്ലെങ്കിൽ വളർത്തുന്ന കോഴി പക്ഷികളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് കോഴി. ഒരു കോഴി വീട്ടിലുണ്ടായാൽ ആ വീട്ടിലുള്ളവരും പരിസരത്തിലുള്ള വീട്ടിലുള്ളവരും അവരുടെ വീട്ടിലേക്കൊന്നും പിശാച് അടുക്കുക പോലുമില്ല. നിങ്ങളുടെ വീട്ടിലേക്ക് വരികയുമില്ല, അവരുടെ വീട്ടിലേക്ക് വരികയുമില്ല. അത്രയും വലിയ മഹത്വം അള്ളാഹു സുബ്ഹാനഹു വ തആല കോഴിക്ക് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കിതാബുകളിൽ മഹാന്മാർ എഴുതി വച്ചിട്ടുള്ളതാണ്. പക്ഷേ ഒരു കാര്യം, കോഴിയുടെ സ്വഭാവം നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. എന്താണ് കോഴിയുടെ സ്വഭാവം? വികാരം. അതുണ്ടാവാൻ പാടില്ല. നിങ്ങൾക്കൊക്കെ പറയാതെ തന്നെ അറിയാം. നല്ല വെളുത്ത പൂവൻ കോഴിയെ വളർത്തലും അതിനെ സംരക്ഷിക്കലും ആ വീട്ടുകാർക്ക് കാവലാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അവരുടെ മകന് കൊടുത്തൊരു ഉപദേശമുണ്ട്. നീ കോഴിയേക്കാൾ ഉത്തമനാകണമെന്നാണ് മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മകന് കൊടുത്ത ഉപദേശം. നീ കോഴിയേക്കാളും ഉത്തമനാകണമെന്ന്. അങ്ങനെ പറയാൻ കാരണം, അത് പാതിരാ സമയങ്ങളിൽ പാതിരാ സമയങ്ങളിൽ അതിങ്ങനെ ദിക്റ ദിക്റിലായി ജീവിക്കുന്ന ഒരു പക്ഷിയാണ് കോഴി എന്നുള്ളത്. പാതിരാ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് അള്ളാഹുവിൻ്റെ ദിക്റിലായി ഇങ്ങനെ ജീവിക്കുന്ന ഒരു ജീവിയാണ് കോഴി എന്നുള്ളത്. ധാരാളം ദിക്റ് ചൊല്ലുന്ന ജീവിയാണ് കോഴി. ഒരുപാട് ഗുണങ്ങളുണ്ട്. ധാരാളം ദിക്റ് ചൊല്ലുക എന്നുള്ളത് അമ്പിയാക്കളുടെ വിശേഷങ്ങളിൽ വിശേഷണങ്ങളിൽപ്പെട്ടതാണ്. രണ്ടാമത്തെ വിഷയം പറയുമ്പോൾ ധീരത, ആർക്കും വിട്ടുകൊടുക്കില്ല.
കോഴി വലിയ ധീരതയുള്ള പക്ഷികൾ പക്ഷികളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. കോഴിപ്പോരുകളിലൊക്കെ നമുക്കത് കാണാൻ കഴിയും, വിട്ടുകൊടുക്കാതെ നിൽക്കുന്നവർ. പിന്നൊരു പ്രത്യേകതയാണ് മറ്റൊരാളെ സംരക്ഷിക്കുക എന്നുള്ളത്. അത് കോഴിയുടെ പ്രത്യേകതയാണ്. ഒരു പിടക്കോഴിയും പൂവൻ കോഴിയും ഉണ്ടായാൽ പിടക്കോഴിക്ക് സംരക്ഷണം സംരക്ഷണം കൊടുക്കുന്നത് നമുക്കൊക്കെ കാണാം. നാലാമത്തെ വിഷയം പറയുന്നത്, കോഴിയുടെ കണ്ണ് ഉറങ്ങിയാലും മനസ്സെപ്പോഴും ഉണർവിലായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കോഴി കോഴി കൂവുന്നത് കേട്ടാൽ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യണം. കോഴി കൂവുന്നത് കേട്ടാൽ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യണം, അള്ളാഹുവിനോട് പൊറുക്കനെ ചോദിക്കണം. കാരണം അത് കാരണമെന്തെന്ന് ചോദിച്ചാൽ, പാതി പാതിരാ സമയത്ത് അത് എഴുന്നേറ്റുകൊണ്ട് ഇങ്ങനെ ദിക്ർ ചെല്ലുന്ന സമയത്ത് മലക്കിനെ കണ്ടുകൊണ്ടായിരിക്കും അതിങ്ങനെ ദിക്ർ ചെല്ലുന്നത്. അതുകൊണ്ട് നിങ്ങൾ കോഴി കൂവുന്ന കേട്ടാൽ നിങ്ങൾ മഗ്ഫിറത്ത് ചോദിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഹദീസിലൊക്കെ കാണാം. നിങ്ങളൊരിക്കലും പൂവൻ കോഴിയെ ചീത്ത പറയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, അത് നിസ്കാരത്തിന് വേണ്ടി ഉണർത്തുന്ന ജീവിയാണ്. നമുക്കൊക്കെ അറിയാം, എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് തന്നെ അത് എണീച്ചുകൊണ്ട് കൂവുന്നത് കേൾക്കാം. അത്രയും വലിയ മഹത്വം ഉള്ള ജീവിയാണ് കോഴി എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ വീടുകളിലൊക്കെ പിശാചിൻ്റെ ഉപദ്രവം തടയാൻ, വലിയ ബർക്കത്ത് കിട്ടാൻ കോഴിയെ വളർത്തുക. ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.